കാത്ത് കുറേ ആൾക്കാരെ കാണണം നിങ്ങൾക്ക്. എന്നെ കാത്ത് നിൽക്കുന്ന കുറേ ആൾക്കാർ കണ്ടോ? എന്നെ കാത്ത് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ. വീട്ടുകാരും കണ്ടോ നിങ്ങൾ? ഇവരെന്നെ കാത്ത് നിൽക്കട്ടോ. ഞാൻ വന്നാലേ ഇവർ പോകും. ഇവർ മാത്രമല്ല കേട്ടോ. കണ്ടോ ആ മരത്തുമ്മൽ നോക്കി, നിങ്ങൾ ആ മരത്തുമ്മൽ കണ്ടോ? ആ ഇവരൊക്കെ ഞാൻ കാത്തിക്കുക. ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ കാരണം നിങ്ങളെ വീട്ടുമുറ്റത്തും ഇതുപോലെ കിളികൾ വരണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒന്നോ രണ്ടോ കിളികൾ വരുമല്ലോ, അപ്പോൾ നമ്മൾ ഓരോ ബിസ്ക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. അതും ടൈഗർ ബിസ്ക്കറ്റാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്ത് കുറച്ച് ഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസം പുല്ല് ചെത്തി വെച്ച് നമ്മൾ കാണിച്ചില്ലേനോ. നമുക്ക് അവിടെ ഷീറ്റ് വിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇതിൽ കുറേ മാറ്റങ്ങൾ വരുത്താനുണ്ട്. നമ്മളെ ഈ ഒരു ഭാഗത്ത് നമ്മളെ വീട്ടുമുറ്റത്ത് നിന്ന് ഇങ്ങനെ കടന്നു വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ക്ലിയർ ആക്കിയിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മളെ ചെടിയോ പൂക്കളൊന്നും കാണൂല. വേണ്ടിയുണ്ട്, അതിൻ്റെയൊക്കെ കുറച്ച് പണിയിലാണ് കേട്ടോ. നിങ്ങൾ നോക്കിയാ നമ്മളെ മുടി അല്ലേ, മുടി പോലെ തന്നെ. പക്ഷേ ഇതെന്തോ ഒന്ന് പറ്റിയിട്ടോ അതിങ്ങനെയെല്ലാം നിറയെ പൂക്കളുണ്ടാവും. ഇതിൻ്റെ വൈറ്റും ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് കടന്ന് വരുമ്പം വലത് ഭാഗത്തുള്ള ഒരു ഭാഗമാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ഈ ഭാഗത്ത് പുല്ലൊക്കെ ചെത്തി ചെടികളൊക്കെ അങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ അവിടെ ഇനി നമുക്ക് ഷീറ്റ് വിരിച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഇതിപ്പോൾ അടുത്ത് ചെത്തി നന്നാക്കിയ മുറ്റ ഒക്കെ പുല്ല് കയറിയുണ്ടോ കണ്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആടെയും കൂടി ഒന്ന് ഷീറ്റ് വിരിച്ചു കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ അതൊക്കെ ചെയ്യണം, അതിൻ്റെയൊക്കെ പണിയിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ മോന് ചെടീൻ്റെ പോട്ടൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് അന്ന് ഇനിയിപ്പോൾ ഷീറ്റ് വിരിക്കാൻ പിന്നെ ഞാൻ ഒറ്റക്ക് മതി. അപ്പോൾ അതിൻ്റെയൊക്കെ പണിയിലാണ് കണ്ടോ. ഇവിടെ നമ്മൾ നോക്കി നമ്മളെ ഈ ഒരു വലിയ പ്ലാന്റുകൾ ഈ കണ്ടോ, ഈ ഒരു വലിയ പ്ലാന്റുകൾ ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതിനെ കൊണ്ട് നമ്മളെ ചെടികളൊന്നും കാണൂല. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നിറയെ പൂക്കളാണ്, ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പൂക്കളാണ്, അതൊന്നും നമുക്ക് കാണൂല. പിന്നെ അത് തന്നെയല്ല, നമ്മളെ ബോഗൺ വില്ലകൾ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചാ ചട്ടികൾ വെച്ചത് ഒക്കെ ഹൈബ്രിഡ്, ഒരു വരി മൊത്തം ഹൈബ്രിഡ് ബോഗൺ വില്ലകളാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് വിട്ട് വിട്ട് വെക്കണം. എന്നാലേ ചെടീൻ്റെ പൂക്കൾ വരുമ്പോൾ ചെടിക്കൊരു ഭംഗി കിട്ടും, പൂക്കൾക്കും ഭംഗി കിട്ടും. പൂക്കൾ ഇപ്പോൾ കുറവാണ്, ഇപ്പോൾ മഴ കഴിഞ്ഞ ടൈമാണല്ലോ, ഇടയ്ക്ക് മഴയുണ്ട്. പക്ഷേ ഇനി നിറയെ പൂക്കൾ വരാൻ പോണേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ തന്നെ എന്താ പറയുക, ഞാൻ തന്നെ മുറ്റത്ത് നിന്നെങ്കിൽ രാത്രി അകത്തേക്ക് കയറി പോവാനേ ഇഷ്ടമില്ലാത്തൊരവസ്ഥയിൽ വരുന്നുണ്ട്. എന്താ വെച്ചാൽ അഡീനിയം നിറയെ പൂക്കൾ വരും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കടലാസ് പൂക്കൾ നിറയെ പൂക്കൾ വരും. അതൊന്നും കണ്ടു കഴിഞ്ഞുണ്ടല്ലോ കണ്ണിന് മതിയാവുന്നില്ല. അത്രയൊരു എന്താ പറയുക, നമ്മളുണ്ടല്ലോ നമ്മളെ ജീവിതത്തിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ അത് നമ്മളിങ്ങനെ അതിൽ നമ്മൾ കുറേ ടൈം നമ്മൾ ചിലവഴിക്കണം, എന്നാലേ നമ്മളെ ആയുസ് വർദ്ധിക്കും കേട്ടോ. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ടെൻഷനും കാര്യങ്ങളായിട്ട് മാത്രം ഇങ്ങനെ ഇരുന്നാൽ നമ്മൾ ആയുസ് കുറയുക ചെയ്യുക, ആരോഗ്യം നശിക്കുക ചെയ്യുക, മാനസികമായിട്ട് തകരുകയാണ് ചെയ്യുക. അപ്പം അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അത് എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഫുഡുകൾ ഉണ്ടാക്കാനാണെങ്കിൽ ആ ഫുഡുകൾ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റിയ സെയിൽ ചെയ്യുക, അല്ലെ നല്ല നല്ല വെറൈറ്റി ഫുഡുകൾ ഓരോ ദിവസവും ഉണ്ടാക്കി നമ്മളെ വീട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു പരിപാടി നമുക്ക് വേണം. അല്ലെ പച്ചക്കറി ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്നിട്ട് അത് സ്റ്റാറ്റസ് ഇടുക. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് ഓർഡർ കിട്ടും, അതിൻ്റെ നിങ്ങളിതിന് ചിലവഴിക്കുന്ന പൈസ നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. കാരണം ഇപ്പോൾ നമ്മളെ ഈ ജൈവ വളം ഇട്ടിട്ട് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നത് വാങ്ങാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അത് എത്ര വില കൊടുത്തിട്ട് വാങ്ങാൻ വരെ ആൾക്കാരുണ്ട്. അപ്പം ഇത് നിങ്ങൾ കണ്ടില്ലേ, അപ്പം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കാട് കയറിപ്പോയില്ലേ. ഒരുപാട് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള അറിവൊന്നും എനിക്കില്ല കേട്ടോ. ഞാനിങ്ങനെ ഉരുണ്ട് പെരണ്ട് ഇങ്ങനെ അങ്ങനെ പോണ ഒരാളാണ്. അപ്പോൾ അതിൻ്റേതായൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു ഇതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് കണ്ടോ നമ്മളെ എന്താ ഇതിനൊരു വൈറ്റിന് പേരുണ്ട്, സ്നോ വൈറ്റാ എന്താണെങ്കിലും ഇതിൻ്റെ ഒരു ഭംഗി നിങ്ങൾ നോക്കിയേ മക്കളെ, ഇതിൻ്റെ ഒരു മൊഞ്ച് നിങ്ങൾ നോക്കിയേ. ഇതിന് വളം ഇന്ന് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിന് ഇന്നാണ് വളം കൊടുത്തത്, ഇതുവരെ വളം കൊടുത്തിട്ടില്ല. പക്ഷേ പൂക്കൾ തുടങ്ങി. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ചെടിക്ക് നമുക്ക് വളം കൊടുത്ത് കഴിയണം. കഴിഞ്ഞ ദിവസമൊക്കെ 5ഓ 6ഓ ചെടിക്ക് കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷേ അതുപോരെ, ഇന്ന് കംപ്ലീറ്റ് നമുക്ക് ഫുള്ളാക്കണം. എന്താ വെച്ചാൽ ഇനി ഓരോ ദിവസവും വിലപ്പെട്ട ദിവസങ്ങളാണ് കേട്ടോ, പൂക്കളിലും ചെടികളിലും. അപ്പോൾ അതൊക്കെയാണ് കണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇങ്ങനെയും പൂക്കളുണ്ട്. പക്ഷെ അത് നമുക്ക് ആടെ നോക്കിയാലേ കാണൂല, തീരെ കാണൂല. അപ്പോൾ അത് എല്ലാ പൂക്കളും കാണുന്ന രൂപത്തിൽ ആക്കിയെടുക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുവിധം പണികളൊക്കെ ചെയ്ത് തീർക്കണം. അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ എന്താ പറയുക, ഫാക്ടറിയിലേക്ക്, പനങ്കുലൻ്റെ ഫാക്ടറിയിലേക്ക് കയറുന്ന വഴിയാണ്. അപ്പോൾ ആ ഫാക്ടറിൻ്റെ ഈ വാതിക്കൽ നിന്നിട്ട് ഇവിടെയൊക്കെ നിറഞ്ഞെടുപ്പാണ് കേട്ടോ. നിന്നിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ ഭാഗത്തേക്ക് നോക്കി നമ്മളെ ഫെലനോപ്സിസ്, ഡെൻഡ്രോബിയങ്ങൾ, പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡുകളാണ്. ഗ്രൗണ്ട് ഓർക്കിഡുകൾ ഞാൻ പുറത്തേക്ക് വെച്ചിട്ടില്ല കേട്ടോ. ഒരു മഴയൊക്കെ പെയ്യുമ്പോൾ എല്ലാ പൂക്കളും നശിച്ചു പോവും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അത് വലിച്ചിട്ട് ഇങ്ങോട്ടൊന്നും വെക്കാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മക്കൾ വേണം. അപ്പോൾ എൻ്റെ 3 മക്കളും ഇല്ലാത്ത സമയത്ത് നല്ല പേമാരിയൊക്കെ പെയ്താൽ പൂക്കളൊക്കെ നശിച്ചു പോവും. നമ്മളെ കാലാവസ്ഥക്കാകെ മാറിപ്പോയല്ലോ. നമ്മളെ പണ്ടത്തെ പോലെ അല്ലല്ലേ നമ്മളെ കാലാവസ്ഥ മക്കളെ. ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം മഴ പെയ്യേണ്ട സമയത്തല്ല മഴ പെയ്യുന്നത്, വെയിലറക്കേണ്ട സമയത്തല്ല വെയിൽ, മഞ്ഞ് വേണ്ട സമയത്തല്ല മഞ്ഞ്, അങ്ങനെയൊക്കെ വ്യത്യാസം വരുമ്പോൾ എല്ലാത്തിലും ചെടികളിലും പൂക്കളിലും കൃഷി ഫലവൃക്ഷങ്ങളിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അല്ലാണ്ട് ഓരോ പരീക്ഷണമായിരിക്കും. നമ്മളെ കളിയായി കാട്ടിക്കൂട്ടലായിട്ടാണല്ലോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല അല്ലേ. നമ്മളൊന്നും എത്ര കിട്ടിയാലും പഠിക്കാത്ത ആൾക്കാരാണല്ലോ. അപ്പോൾ അതൊക്കെയാണ്. ഇത് കണ്ടില്ലേ, ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോവാണ് കേട്ടോ നമ്മളെ ദിവസങ്ങൾ. അതിൽ നമുക്ക് നല്ല സന്തോഷമേ ഉള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ നമ്മളൊരു കാലത്ത് ടെൻഷനും വെറും ടെൻഷൻ അടിച്ച് ജീവിച്ച് ജീവിതം തീർത്ത് നമ്മൾ ഇതാ ഈ ഒരു പാതയിലേക്ക് വന്നപ്പോഴാണ് നമുക്ക് മനസ്സമാധാനം കിട്ടിയത് മക്കളെ. അപ്പോൾ നിങ്ങൾ ചോദിച്ച ആ രഹസ്യം ഇതാണ് കേട്ടോ മക്കളെ. എൻ്റെ ഏറ്റവും വലിയ രഹസ്യ വളം എന്ന് വെച്ചാൽ ഈ കൊടും വെയിലാണ്. ഞങ്ങളെ മുറ്റത്ത് ഇതാ നോക്കിയാൽ ഒരു വലിയ മരങ്ങൾ, തണൽ മരങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് നേരിട്ട് കത്തി നിൽക്കുന്ന വെയിലാണ് ഈ ചെടികൾക്ക് മൊത്തം കിട്ടുന്നത്. അപ്പോൾ അതിൻ്റേതായ റിസൾട്ടാണ് നിങ്ങൾ നമ്മളെ ചെടി കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ ചോദിത്താ ഇത്തൻ്റെ വീട്ടിൽ ഇങ്ങനെ പൂക്കളുണ്ടാകുന്ന ഒന്ന് രഹസ്യം പറഞ്ഞു തരുമോ? അപ്പോൾ വേറെ ഒന്നല്ല, നമ്മളെ വീട്ടിൽ പൂക്കളുണ്ടാകുന്ന രഹസ്യം ഇത് ഒരൊറ്റ കാര്യമാണ്, നേരിട്ടുള്ള കത്തി നിൽക്കുന്ന വെയിൽ, കറക്റ്റായിട്ട് വെള്ളം ഞാൻ കൊടുക്കും, വളം കറക്റ്റായിട്ട് ഞാൻ കൊടുക്കുന്ന ഒരിക്കലും പറയൂല. അതിനുള്ള അതാ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഒരു അവകാശം എനിക്കില്ല. കാരണം ഞാൻ ചെയ്താലല്ലേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടു. അപ്പം ചെയ്യാത്ത കാര്യം നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമല്ലല്ലോ. നമ്മൾ ചെയ്യുന്നത് 100% കറക്റ്റ് ആയിരിക്കണമെന്ന് ഒരു ചിന്ത നമുക്കുണ്ട്. അതേ നമ്മളെ ഇത്രയും വിജയ രഹസ്യം കേട്ടോ. ഇന്നത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡുകളൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ട്, ഇന്ന് നനച്ചിട്ടില്ല. അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്, നല്ല പൊരിഞ്ഞ വെയിലാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം കാണുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് ഫുള്ള് ഇപ്പോൾ വിരിഞ്ഞു കേട്ടോ.
ഇത് തികച്ച് വിരിഞ്ഞില്ല, അതിനെല്ലാം നല്ല ഭംഗിയില്ലേ കാണാൻ. തികച്ച് വിരിഞ്ഞപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. തികച്ചത് പൂക്കൾ വിരിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോയാൽ എല്ലാം വാടി കിടക്കുന്നുണ്ട്. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് എന്തൊരു ഭംഗിയാണ് നോക്കി നിങ്ങൾ. ഇത് പൂക്കൾ വിരിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ എത്രയായി ഞങ്ങളെ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ അധിക ദിവസവും നമ്മൾ ഈ പൂക്കളെ വീഡിയോ ചെയ്യലുണ്ട്, ഓരോ ദിവസത്തെ ഇന്നത്തെ പൂക്കൾ ഇന്നത്തെ പൂക്കൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി ഒരു എന്താ പറയുക, അത്രയും ഭംഗി തന്നെയാണ് കേട്ടോ. നിറയെ പൂക്കളായിട്ട് ഇനി ഒരുപാട് മുട്ടുകളും പൂക്കളും വിരിയാനുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ ദിവസങ്ങളും ഇങ്ങനെ പൂക്കളെയും ചെടികളെയും കൂടെ അങ്ങനെ അങ്ങനെ കഴിഞ്ഞു പോവാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മക്കളെ, നമ്മളടുത്തുള്ള ബോഗൺവില്ലകളൊക്കെ കണ്ടിട്ടും പിന്നെ അതുപോലെ ഫെലനോപ്സിസ് ആണെങ്കിലും അതിനൊക്കെ നമുക്ക് ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഇത്താ ഓരോ ചെടിയാണെങ്കിൽ അത് ഞങ്ങൾക്ക് തരുമോ, നിങ്ങൾ പറയുന്ന പൈസ ഞങ്ങൾ തരാം, ഒരു പൈസയും കുറച്ചിട്ട് വേണ്ട, നിങ്ങൾക്ക് എന്താണോ കിട്ടേണ്ടത് നിങ്ങളെ ചെടിക്ക് നിങ്ങൾ പറയുന്ന വില അത് ഞങ്ങൾ തരാൻ തയ്യാറാണെന്നും പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ എന്താ പറയുക, സങ്കടം തോന്നുന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഫെലനോപ്സിസോ ഡെൻഡ്രോബിയങ്ങൾ ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യും. ഞാൻ പ്രത്യേകം എടുത്ത് പറയാം, ഡെൻഡ്രോബിയങ്ങൾ ഇതൊന്നും നമ്മൾ സെയിൽ ചെയ്യില്ല. നിങ്ങൾ ഒരു വീഡിയോ പോലും സെയിൽ ചെയ്തതായിട്ട് നിങ്ങൾ കാണൂല, നമ്മൾ വീഡിയോ ഇട്ടില്ല. കാരണം നമ്മൾ ഈ ഡെൻഡ്രോബിയങ്ങളാണെങ്കിലും ഫെലനോപ്സിസ് ആണെങ്കിലും മൊക്കാറയാണെങ്കിലും നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കത് കൂട്ടി കൂട്ടി കൊണ്ടുവരണം. നമ്മളെ വീട്ടുമുറ്റം നിറയെ ഒരു പൂന്തോട്ടാക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹമുണ്ട്. അതെനിക്ക് എന്താ പറയുക, മുറ്റത്ത് നമ്മൾ നോക്കിയാൽ ഒരു മാസം നിറഞ്ഞ് പൂക്കളെ കൊണ്ട് മൂടി നിൽക്കുന്നൊരു വീട്ടുമുറ്റാക്കണമെന്നൊരാഗ്രഹമുണ്ട്. അത് ഇൻഷാ അല്ലാ ഏതാണ്ടൊരു കാൽ ഭാഗം നമുക്ക് ആയിട്ടുണ്ട്, ബാക്കി കൂടി ആക്കാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ടാണ് ഫെലനോപ്സിസ് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത് ഡെൻഡ്രോബിയങ്ങൾ നമ്മൾ സെയിൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഓർക്കിഡുകൾ സെയിൽ ചെയ്യുന്നവരുണ്ട്, ഓളെടുത്ത് നിന്ന് വാങ്ങാം, നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളെടുത്ത് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. പറ്റിക്കപ്പെടുകയും ചെയ്യും, എന്നാലും വിശ്വാസം നോക്കിയിട്ട് വാങ്ങാം. അതുപോലെ തന്നെയാണ് കേട്ടോ ബോഗൺവില്ലകളാണെങ്കിലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് യൂട്യൂബിലൊക്കെ സെയിൽ ചെയ്യുന്ന ആൾക്കാർ, പല പല വെറൈറ്റി. നമ്മളടുത്തൊന്നും ഒന്നും അല്ല കേട്ടോ. ഇനി ഇപ്പോൾ എന്താ പറയുക, മെസ്സേജുകൾ വരുന്നുണ്ട് ഞമ്മക്ക്, ഇത്ത നിങ്ങളടുത്തുള്ള ഇന്ന കളറ് ഒരു എന്താ പറയുക ഒരു കളർ, ഈ കളറ് എവിടെയും കിട്ടുന്നില്ല, ഞാൻ ആരോടൊക്കെയോ ചോദിച്ച്. പക്ഷേ അതൊന്നുമല്ല കേട്ടോ, കിട്ടും 100% ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം കിട്ടും എന്നുള്ളത്. എന്താ വെച്ചാൽ ഇതേ ചെടികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് നഴ്സറികളിൽ നമ്മൾ യൂട്യൂബിൽ നിങ്ങൾ അടിച്ചു നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾ ഓരോ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനെ തൈകൾ വാങ്ങട്ടോ. പക്ഷേ വില കൊടുക്കേണ്ടി വരും കേട്ടോ. അത് നമ്മൾ എവിടെയാണെങ്കിലും വില കൊടുക്കണം ചെടിക്ക്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ, കഴിഞ്ഞ വർഷത്തെ ഒരു വീഡിയോ, കുറച്ച് മുമ്പുള്ള വീഡിയോ ബോഗൺവില്ലേൻ്റെ നിങ്ങളെടുത്ത് നോക്കിയാൽ കാണാം. നമ്മൾ എറണാകുളത്തൊരു നഴ്സറി പോയിട്ട് നമ്മൾ ചെടികൾ വാങ്ങുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അവിടെയെന്ന് വെച്ചാൽ എനിക്ക് സത്യത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ എനിക്ക് തോന്നില്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ഒരു ചേട്ടൻ്റെ നഴ്സറിയാണ്. അവിടെയൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. ഓരോടൊക്കെ അന്വേഷിച്ചാലൊക്കെ
അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ പ്രാർത്ഥനയിൽ മറക്കാണ്ട് എന്നെ എൻ്റെ കുടുംബത്തിനെയും പെടുത്തണം കേട്ടോ മക്കളെ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റികൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ.
അത് പ്രത്യേകം നിങ്ങളോട് പറയാണ്, പ്രാർത്ഥനയാണല്ലോ നമ്മളെ ആയുധം. അപ്പോൾ നിങ്ങളെ പ്രാർത്ഥനയിൽ ആരെ പ്രാർത്ഥനയാണ് സ്വീകരിക്കാന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പം നിങ്ങളെ പ്രാർത്ഥനയിൽ മറക്കാണ്ട് എന്താ പറയുക, എന്നെ എൻ്റെ കുടുംബത്തിനെ പെടുത്ത് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.